നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. രാമകൃഷ്ണൻ സരയുവിന്റെ 9-ാമത് പുസ്തകമായ അച്ചോനും ആദിക്കും പിന്നെ കവിതാ സമാഹാരം പ്രകാശനം ചെയ്തു. കവി വീരാൻകുട്ടി ചന്ദ്രൻ പെരേച്ചിക്ക് നൽകി പ്രകാശന കർമ്മം നിർവഹിച്ചു.
കവിയും എഴുത്തുകാരനും ഗ്രന്ഥകാരനും അധ്യാപകനുമായ രാമകൃഷ്ണൻ സരയുവിന്റെ അച്ചൂനും ആദിക്കും പിന്നെ എന്ന 9-ാമത് പുസ്തകം പേരാമ്പ്ര പെൻഷൻ ഭവനിൽ പ്രകാശനം ചെയ്തു. കവിയും ചിന്തകനും വാഗ്മിയും എഴുത്തുകാരനും റിട്ടയർഡ് പ്രൊഫസറും രാമകൃഷ്ണൻ സരയുവിന്റെ ശിഷ്യനും കൂടിയായ വീരാൻകുട്ടി സഹപ്രവർത്തകനും കവിയും ഗാനരചയിതാവുമായ ചന്ദ്രൻ പെരേച്ചിക്ക് ആദ്യപ്രതി നൽകി പ്രകാശനം ചെയ്തു.
ചടങ്ങാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്. അതിന് കാരണം രാമകൃഷ്ണ മാഷ് എൻ്റെ ഗുരുവാണ്. ആ രഹസ്യം നിങ്ങൾക്കാർക്കും അറിയുമെന്ന് എനിക്കറിയില്ല. അദ്ദേഹം സ്കൂളിൽ അധ്യാപകനാകുന്നതിന് മുമ്പ് പേരാമ്പ്രയിലൊരു തോമസ് സാറിൻ്റെ പാരലൽ കോളേജിൽ ഫോർത്ത് ഗ്രൂപ്പിൽ മാത്സ് പഠിപ്പിച്ചുകൊണ്ടിരുന്ന കാലത്ത് ഞാനും അവിടെ പ്രീ ഡിഗ്രി വിദ്യാർത്ഥിയായിട്ടുണ്ടായിരുന്നു. നേരിട്ട് അദ്ദേഹത്തിൻ്റെ ക്ലാസ്സിൽ അധികം ഇരുന്നിട്ടില്ലെങ്കിലും അന്ന് ആർട്സ് കോളേജിലുണ്ടായിരുന്ന എല്ലാ സാഹിത്യ കലാപ്രവർത്തനങ്ങളിലും ഞങ്ങൾ വിദ്യാർത്ഥികളോടൊപ്പം, ഞങ്ങളെക്കാൾ വലിയ പ്രായവ്യത്യാസമില്ലാത്ത, കണ്ടാൽ അന്ന് ഒരു വിദ്യാർത്ഥിയെ പോലെ, ഏറെക്കുറെ ഇന്നും അങ്ങനെ തന്നെയാണ്, ഒരു യുവാവിനെ പോലെ തോന്നിക്കുന്ന അദ്ദേഹം കൂടെ ഉണ്ടായിരുന്നു. വളരെ സജീവമായിരുന്നു അന്നത്തെ ആർട്സ് കോളേജിൻ്റെ ഞങ്ങളെ അന്നത്തെ സാംസ്കാരിക കലാപ്രവർത്തനങ്ങൾ. ഞാൻ പ്രീ ഡിഗ്രി ആണ് അവിടെ പഠിച്ചിരുന്നത്. എനിക്ക് ഓർമ്മയുണ്ട്, രാമകൃഷ്ണ സാറിന് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല, എൻ എൻ കക്കാട് മാഷയും കുഞ്ഞുണ്ണി മാഷയും ഒക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് വലിയൊരു അന്നത്തെ ഏറ്റവും വലിയ കവികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് കവി സമ്മേളനം അന്ന് ആർട്സ് കോളേജിൽ വെച്ച്.
ടി.എച്ച്. നാരായണൻ മാസ്റ്റർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കെ.വി. രാഘവൻ മാസ്റ്റർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
എന്ത് പരിപാടിയുണ്ടെങ്കിലും എവിടെയുണ്ടെങ്കിലും വിളിക്കും. ഒരാഴ്ച രണ്ടാഴ്ച മുമ്പേ ഈ ഞായറാഴ്ചത്തെ പരിപാടി പറഞ്ഞപ്പോൾ എനിക്ക് അന്നൊരു സംശയം ഉണ്ടായിരുന്നു, ഞായറാഴ്ച എത്തിപ്പെടാനാവുമെന്നുള്ള കാര്യം. അത്രയേറെ ധൃതി പിടിച്ച തിരക്ക് പിടിച്ചൊരു മാസമാണ് ഈ ഒരു മാസക്കാലം, ജനുവരി മാസം. ഏതായാലും അദ്ദേഹത്തിൻ്റെ പുസ്തക പ്രകാശന ചടങ്ങിൽ പങ്കെടുക്കുന്നു എന്നുള്ളത് തന്നെ എൻ്റെ ഒരു ഭാഗ്യമായി ഞാൻ കരുതുകയാണ്. ഞാൻ പലപ്പോഴും ഇങ്ങനെ ആലോചിക്കാറുണ്ട്, പാലോറ ഹൈസ്കൂളിൽ ഗണിതശാസ്ത്ര അധ്യാപകനായി പ്രവേശനം നേടിയിട്ട് ഗണിതശാസ്ത്രത്തിൻ്റെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ റിസോഴ്സ് പേഴ്സണായിക്കൊണ്ട് പ്രവർത്തിച്ച ഒരാൾ ഈ മലയാള ഭാഷയിൽ ഇങ്ങനെ കൈകാര്യം ചെയ്തുകൊണ്ട് കവിതയും അതുപോലെ പിന്നെ ലേഖനങ്ങളൊക്കെ പ്രസിദ്ധീകരിക്കാൻ വേണ്ടി ഒട്ടേറെ പുസ്തകങ്ങളൊക്കെ പ്രസിദ്ധപ്പെടുത്തുന്ന ആ കഴിവ് അങ്ങനെ നേടിയെടുത്തു. ബഹുഭാഷാ പണ്ഡിതൻ എന്നൊക്കെ പലരും പറയാറുണ്ട്. ആ രീതിയിൽ ഒരു നല്ല കണക്കധ്യാപകൻ, അതിന്റെ മുമ്പേ അതിനേക്കാളുപരി ഒരു നല്ല മലയാളം അധ്യാപകൻ എന്നുകൂടി അദ്ദേഹത്തിനെ വിശേഷിപ്പിക്കേണ്ടതുണ്ട്. ആ രീതിയിലാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനം. സാധാരണ സ്കൂളുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന അവസരം, പഠിപ്പിക്കുന്ന അവസരങ്ങളിൽ എന്താണോ തന്റെ വിഷയം, ആ വിഷയത്തിൽ മാത്രം ഊന്നിക്കൊണ്ട് മുന്നോട്ട് പോകുന്നൊരവസ്ഥയാണ് സാധാരണ ജയദാസ മാഷെ നമ്മളൊക്കെ കാണാറ്. ആ രംഗത്ത് മാത്രം പഠിപ്പിക്കുന്ന അവസ്ഥയാണ്. അതേ അവസരത്തിൽ മറ്റു പല രംഗത്തും തന്റെ കഴിവ് തെളിയിക്കാൻ സാധിക്കുന്ന രീതിയിലേക്ക് പ്രവർത്തനം നടത്തുന്നു എന്ന് പറയുമ്പോൾ അത് ഒരു അത്ഭുതമാണ്. ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്. അദ്ദേഹത്തിന്റെ കണക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒന്നോ രണ്ടോ പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. രണ്ട് പുസ്തകവും ഞാൻ എന്റെ കുട്ടികൾക്ക് ഞാൻ കൊടുക്കാറുണ്ട്, അത് ശ്രദ്ധിക്കാറുണ്ട് അവരത്.
T M Balakrishnan master, V K Balakrishnan master, P V Bhaskaran Kidavu, Raveendran master, Ramachandran Pantheeradi, Harshakumar Swasthi, M P Narayani teacher എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. രാമകൃഷ്ണൻ സരയു മറുമൊഴിയും സജിത എം നന്ദിയും പറഞ്ഞു.
83 മുതൽ 27 വർഷക്കാലം ഒരേ സ്കൂളിൽ ഒരുമിച്ച് ഞങ്ങൾ ജോലി ചെയ്തു എന്ന് മാത്രമല്ല, എന്റെ തൊട്ടടുത്ത കസേരയിലാണ് അദ്ദേഹം ഇത്രയും കാലം ഇരുന്നത്.
വിഷമത്തിലായി ബസ്സിൽ യാത്ര ചെയ്ത് KSRTCയിൽ ഇടത്ത് കൈ കൊണ്ട് ഇങ്ങനെ എടുത്ത് കമ്പി പിടിച്ച് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് മനസ്സിൽ ഉരുത്തിരിഞ്ഞ ഒരു മൂന്നാല് വരികൾ ഞാനത് എഴുതി വീട്ടിലെത്തി പെൻസിൽ കൊണ്ട് എഴുതി കംപ്ലീറ്റ് ആക്കിയിട്ട് പിറ്റേ ദിവസം ചന്ദ്രമാസ്റ്ററും കേശവ മാസ്റ്ററുള്ള സമയത്ത് അവിടെ കൊണ്ട് കൊടുക്കുകയാണ്. ചില്ലകൾ കാണാതെ, ചന്ദ്രമാസ്റ്റർ ഓർമ്മയുണ്ടോ അറിയില്ല, ചില്ലകൾ കാണാതെ ചേക്കേറാനാവാതെ ചിറകിട്ടടിച്ചു നീ കേഴുന്നുവോ, ആയിരം കഴുകന്മാരെന്ന് പറഞ്ഞപ്പോൾ ചന്ദ്രമാസ്റ്റർ കറക്റ്റ് ചെയ്തു, കഴുകന്മാർ ആയിരം കൊത്തി നോവിക്കുമ്പോൾ ചിറകറ്റ് വീണു നീ പോകുന്നുവോ, നിന്നെ തലോടുവാൻ പുൽകുവാനായി നിന്റെ പാട്ടൊന്ന് കേൾക്കാൻ കൊതിച്ചിരിക്കെ എന്മിഴി പൂക്കൾ നിറഞ്ഞതെന്തേ, നഷ്ടസ്വപ്നങ്ങൾ എന്നെ പുണർന്നതെന്തേ എന്ന് പറഞ്ഞിട്ട് ഞാൻ.
News bureau, media vision.